ബരിയാട്രിക് സർജറി എന്നുള്ളതൊരു കുറുക്കുവഴിയല്ല. ഇത് നമ്മൾ അസുഖത്തിനെ അല്ലെങ്കിൽ തടി കൂടുക എന്നുള്ള അസുഖത്തിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു മാർഗ്ഗമാണ്. അല്ലാണ്ട് നമ്മളൊരു എളുപ്പമാർഗ്ഗമായിട്ട് ആരും കണക്കാക്കാൻ പാടില്ല. നമ്മുടെ ജീവിതശൈലി തന്നെ മാറാൻ പോണ ഒരു ഇതാണ്.
എല്ലാ സർജറീസ് കഴിയുമ്പോൾ നമുക്കൊരു ഫോളോ അപ്പിൻ്റെ ആവശ്യം വരാറുണ്ട് അല്ലേ? ബരിയാട്രിക് സർജറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്തരത്തിലുള്ള ഫോളോ അപ്പാണ് വേണ്ടത്? എത്ര നാളത്തേക്കൊരു ഫോളോ അപ്പ് വേണ്ടി വരും?
ഐഡിയലി പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ റെഗുലറായിട്ട് ഫോളോ അപ്പ് വേണ്ട ഒരു ഓപ്പറേഷനാണ്. കാരണം ഇത് ഭക്ഷണത്തിൻ്റെ അളവ് കുറയും. കുറച്ച് ചിലർക്ക് ആ ഒരു നമ്മുടെ ശരീരം അഡ്ജസ്റ്റ് ചെയ്യണ സമയം വരേക്കും ചില വിറ്റമിൻ സപ്ലിമെൻസും അല്ലെങ്കിൽ കാൽഷ്യം അങ്ങനത്തെ സപ്ലിമെൻറ്റുകൾ ചിലപ്പോൾ കഴിക്കേണ്ടി വന്നേക്കാം. അപ്പോൾ പല ആരോഗ്യ സംഘടനകളും റെക്കമെൻഡ് ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഗുലറായിട്ട് അറ്റ്ലീസ്റ്റ് വർഷത്തിലൊരിക്കലെങ്കിലും ഫോളോ അപ്പ് ചെയ്യണം, ബ്ലഡിലെ ഇന്ന ഇന്ന സാധനങ്ങളുടെ ടെസ്റ്റുകൾ ചെയ്യണം എന്നുള്ള ഏറ്റവും ഐഡിയൽ. പക്ഷേ പ്രായോഗികമായിട്ട് പലപ്പോഴും അത് നടക്കാറില്ല. കാരണം പലർക്കും ഈ ഇതിൻ്റെ ഇപ്പോൾ വിറ്റമിൻ്റെ കുറവുകളുടെ ലക്ഷണങ്ങളൊന്നും വന്നോളുന്നില്ല. അപ്പം ഞാനെപ്പോഴും പറയാറില്ല എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബരിയാട്രിക് സർജറി എന്നുള്ളതൊരു കുറുക്കുവഴിയല്ല. ഇത് നമ്മൾ ഒരു അസുഖത്തിനെ അല്ലെങ്കിൽ തടി കൂടുക എന്നുള്ള അസുഖത്തിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു മാർഗ്ഗമാണ്. അപ്പോൾ അല്ലാണ്ട് നമ്മളൊരു എളുപ്പമാർഗ്ഗമായിട്ട് ആരും കണക്കാക്കാൻ പാടില്ല. നമ്മുടെ ജീവിതശൈലി തന്നെ മാറാൻ പോണ ഒരു ഇതാണ്. അപ്പോൾ ഒരു കാരണം നമ്മൾ റെഗുലറായിട്ട് ചെക്കപ്പ് ചെയ്യണമെന്ന് പറയാൻ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോഷകാംശങ്ങളുടെ കുറവ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ. രണ്ടാമത്തെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും കുറേ നാൾ കഴിഞ്ഞ് നല്ല വെയിറ്റൊക്കെ കുറഞ്ഞ് നല്ല ഇതായി കഴിയുമ്പോൾ ചിലപ്പോൾ ആ സ്ട്രിക്റ്റ് ഫോളോ അപ്പ്, സ്ട്രിക്റ്റ് നമ്മുടെ രീതിയിൽ നിന്ന് മാറിയെന്ന് വരാം. അപ്പോൾ കുറച്ച് വെയിറ്റ് കൂടുക, അങ്ങനത്തെ പ്രശ്നങ്ങൾ വന്നേക്കാം. അങ്ങനെയുള്ളവരെ നമ്മൾ ചെവിക്ക് പിടിച്ച് തിരിച്ച് അതേ വഴിക്ക് കൊണ്ടുവരാനുള്ള ഒരു മാർഗം കൂടിയാണ് ഈ റെഗുലർ ചെക്കപ്പ്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രോഗ്രാമിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ചികിത്സാ രീതിയുടെ സക്സസ്സിന് ഏറ്റവും പ്രധാനം ഈ ഏത് വ്യക്തിയാണോ ഈ ഓപ്പറേഷന് വിധേയനാവണത് അല്ലെങ്കിൽ വിധേയയാവുന്നത്, അവർ വളരെ കംപ്ലൈൻ്റ് ആയിരിക്കണം. നമ്മളോട് കോഓപ്പറേറ്റ് ചെയ്താലേ നമുക്ക് രണ്ടുപേർക്കും ആ സക്സസ് ഉണ്ടാകുമ്പോഴുള്ളൂ. അല്ലെങ്കിൽ ആ സക്സസിൻ്റെ അളവ് കുറച്ച് കുറയും. എന്നാലും റെഗുലർ ഫോളോ അപ്പ് ഇല്ലാത്തവരിൽ പലരിലും തന്നെ നല്ല വെയിറ്റ് റിഡക്ഷനും ബെറ്ററായിട്ടുള്ള ജീവിത രീതിയും കൊണ്ടു നടക്കാൻ പറ്റാറുണ്ട്.
പറ്റും.
അപ്പോൾ ഐഡിയലി റെഗുലർ ആയിട്ട് വർഷത്തിലൊരിക്കലെങ്കിലും ഈ ചെയ്ത സർജനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും എൻഡോക്രൈൻ ഡോക്ടർമാരെയോ ഫിസിഷ്യൻസിനെയോ ആരെ കണ്ടാലും മതി, ചെക്കപ്പ് ചെയ്യണം എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള തീരുമാനം.
ഫോളോ അപ്പ് വേണം. തീരുമാനം.